എല്ലാവർക്കും വീട് എന്നത് ഇവിടെ പറഞ്ഞു. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞു. അത് ഉയർന്ന തലത്തിലേക്ക് അതിൻ്റെ ഹബ്ബാക്കിയിട്ട് കേരളത്തെ മാറ്റുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ എല്ലാ തലങ്ങളിലുമുള്ള കുതിപ്പാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും മുന്നോട്ടേക്ക് നയിക്കണം. അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞ നാനൂറ് വർഷക്കാലത്തെ ജനാധിപത്യ വിപ്ലവം നടന്ന ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ വികസിതവും അർദ്ധവികസിതവുമായ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് നവകേരളം. വേണ്ടത്ര മനസ്സിലായില്ല, പറഞ്ഞത് വേണ്ടത്ര മനസ്സിലായില്ല. ഒന്നും കൂടി പറയാം, അത് മനസ്സിലായിട്ട് തന്നെ പോകണം. അതുകൊണ്ടാണ്. എന്താ പറഞ്ഞതെന്നറിയോ? ലോകത്ത് ജനാധിപത്യ വിപ്ലവം നടന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഫ്രഞ്ച് വിപ്ലവം മുതൽ ഏതാണ്ട് നാനൂറ് വർഷമായി. അവിടെ ജനാധിപത്യ വിപ്ലവം എന്ന് പറഞ്ഞത് ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവമാണ്, ജന്മിവാഴ്ച അവസാനിപ്പിക്കുന്ന വിപ്ലവമാണ്. ഭൂ ഭൂപ്രമാണിമാരെയും രാജാക്കന്മാരെയും ചക്രവർത്തിമാരെയും എല്ലാം കഴുത്തറുത്ത് കൊന്നിട്ടാണ് മുതലാളിത്തം ലോകത്ത് ജനാധിപത്യ വിപ്ലവം നടത്തിയത്. അല്ലാണ്ട് പാർലമെന്ററി ജനാധിപത്യ വിപ്ലവം ഒന്നുമല്ല, കൊന്നിട്ടാണ്. കൊല്ലുമ്പോൾ ശവം മാത്രമല്ല കിട്ടിയേ, പിന്നെന്താ? ഒന്നാൽ ശവം മാത്രമല്ല കിട്ടിയേ, പിന്നെന്താ കിട്ടിയേ? സമ്പത്താണ്. ആ കാലം വരെ സ്വരൂപിച്ച മുഴുവൻ സമ്പത്തും. ആ സമ്പത്തിൻ്റെ മേലെയാണ് മുതലാളിത്തം കെട്ടിപ്പൊക്കിയത്. അങ്ങനെ പത്തു നാനൂറ് കൊല്ലക്കാലമായിട്ട് മുതലാളിത്തം കെട്ടിപ്പൊക്കിയ വികസിത അർദ്ധവികസിത രാജ്യങ്ങളുണ്ട് ലോകത്ത്. നമ്മൾ സത്യം പറഞ്ഞാൽ തുടങ്ങിയത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി. കേരളത്തിലാവുമ്പോൾ ലോകചരിത്രത്തിലാദ്യമായിട്ട് സഖാ വി എം എസിൻ്റെ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അമ്പത്തിയേഴിൽ അധികാരത്തിൽ വന്നു. അവിടെ നിന്ന് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ റിപ്പബ്ലിക്കിൻ്റെ മുതൽ കൂട്ടിയാൽ മതി. ചെറിയ കൊല്ലയായിട്ടുള്ളൂ, നൂറ് വർഷത്തിൽ താഴെ. ഈ പത്തുനൂറ് വർഷക്കാലത്തിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ, ഇടതുപക്ഷ ശക്തികൾ ഈ കേരളത്തിൽ നടത്തിയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ഒരു പുതിയ കേരളത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നേരത്തെ പറഞ്ഞ നാനൂറ് കൊല്ലക്കാലത്തെ വികസനം നേടി അർദ്ധ വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെ ആ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഈ പുതിയ കേരളത്തെ മാറ്റുക എന്നുള്ളതാണ് നവകേരളം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതാ കേരളം. അല്ലാണ്ട് പട്ടിണി കിടക്കുന്ന കുറേ ആളുകളെ സംഘടിപ്പിച്ചിട്ട് ജാഥ വിളിക്കാനല്ല, ജാതിയല്ല അതിൻ്റെ ഒപ്പം നടക്കും. എന്നിട്ട് ഈ രാജ്യത്തെ ജനതയെ ഈ രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കും, ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ. ഇത് കേരളത്തിനും കേരളത്തിൻ്റെ ഈ മാതൃക ഇന്ത്യക്ക് മാത്രമല്ല, ഒരു മുതലാളിത്ത സമൂഹത്തിൽ എങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ ബദലിൽ മുന്നോട്ടേക്ക് പോകാനാവുമെന്ന് ലോകത്തെ പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കം ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബദൽ സംവിധാനത്തിലുണ്ട് എന്ന് ലോകത്തോട് ഞങ്ങൾ പറയും.
അതാണ് കേരളം. ആ കേരളത്തെ ആ തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈകാര്യം ചെയ്യുന്നത്. അതിന് ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥി നിർണയം നടന്ന് ആ നിമിഷം അപ്പോഴ് വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റമാണ്, ശക്തമത്തായ രീതിയിലുള്ളൊരു ജനകീയ ഒഴുക്കാണ് ഈ നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. അതിനിതിനേക്കാൾ ശക്തമത്തായ രീതിയിൽ ഒഴുക്കായി ഇവിടെ പങ്കെടുത്ത നിങ്ങളെല്ലാവരും സഖാവ് സ്വരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് മാത്രമല്ല, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഓരോ പ്രവർത്തകരായി പ്രവർത്തകന്മാരായി ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ ഓരോരുത്തരെയും കാണാനും സഖാവ് എം സ്വരാജിനെ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലുള്ള റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കണമെന്ന് പറയുക മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുക കൂടി ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ നിർത്തുകയാണ്. വരുന്ന പത്തൊൻപതാം തീയതിയാണ് പോളിങ്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ. ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണി അതിൻ്റെ ആദ്യ മണിക്കൂറിൽ ദാ ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള കുതിപ്പാണ് എം സ്വരാജിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് എന്ന് പറയാനാവണം നമുക്ക്. ആദ്യത്തെ മണിക്കൂറിൽ അത്തരത്തിലുള്ള ഉന്നതമായ ഒരു വിജയം കരസ്ഥമാക്കാൻ നമുക്കാവണം. അത് കഴിഞ്ഞാലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ മുന്നേറ്റം നടത്തും. അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി രണ്ടാം ടേം നമ്മൾ വന്നു, ഇനി മൂന്നാം ടേമും അധികാരത്തിലേക്ക് വരും. അതിൻ്റെ നാന്ദി കുറിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്നും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി, അതിൽ ചെറിയ ഒന്നും തന്നെ നമ്മൾ കാണുന്നില്ല, വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി എം സ്വരാജിനെ സ്വരാജിനെ പറ്റിയുള്ള മഹത്വമൊന്നും ഞാനിവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. സ്വരാജ് കേരളത്തിലെയും ഇന്ത്യയിലെയും വളർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുവനായകരുടെ പട്ടികയിലാണുള്ളത്. ആ സഖാവിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും സജീവമായി രംഗത്തിറങ്ങണമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ മഴവിൽ സഖ്യത്തെയും അഭിമുഖീകരിച്ച് വളർന്ന് നമുക്ക് മുന്നേറാനാവണം. ആ മുന്നേറ്റത്തിലെ ഊർജമായി നിങ്ങൾ ഓരോരുത്തരും മാറണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.